കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. കരിങ്കുന്നം സിക്സസ് എന്ന ചിത്രത്തിന് ശേഷം മഞ്ജു വാര്യർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രമാണ് കെയർ ഓഫ് സൈറ ബാനു. ആന്റണി സോണി സംവിധാനം ചെയ്ത ചിത്രം മാർച്ച് 17-ന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തി. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. 25 വർഷങ്ങൾക്ക് ശേഷം അമല അക്കിനേനി മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയ പ്രത്യേകത കൂടി ചിത്രത്തിനുണ്ട്. ഒരു പോസ്റ്റ് വുമന്റെ വേഷത്തിലാണ് മഞ്ജു ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഏറെ നാളത്തെ പരിചയം വെച്ചാണ് ആന്റണി സോണി തന്നെ ചിത്രത്തിൽ അഭിനയിക്കാൻ ക്ഷണിക്കുന്നത്. ആ സമയം ഞാൻ മറ്റു ചിത്രങ്ങളുടെ തിരക്കിലായിരുന്നു. മഞ്ജു ചേച്ചി അല്ലാതെ ഈ കഥാപാത്രത്തിന് മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവർ തന്റെ തിരക്ക് കഴിയുന്നത് വരെ കാത്തിരുന്നു. ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു പറഞ്ഞത്. സിനിമാ ജീവിതത്തിൽ താൻ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ച് മഞ്ജു പറഞ്ഞു. സിനിമയിലെത്തിയ കാലത്തേക്കാൾ ഒരുപാട് മാറ്റം വന്നു. ഇപ്പോൾ ഓരോ കഥാപാത്രത്തെയും സ്വയം അറിഞ്ഞാണ് അഭിനയിക്കുന്നത്. അതിൽ കൂടുതൽ ഞാൻ ആ കഥാപാത്രത്തെ ആസ്വദിക്കുന്നുണ്ടെന്ന് മഞ്ജു പറയുന്നു. ജീവിതത്തിലെ അനുഭവവും പക്വതയും കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നും മഞ്ജു പറഞ്ഞു. എന്നോടുള്ള സ്നേഹം കൊണ്ട് വിളിക്കുന്നതാണ് ലേഡി മോഹൻലാൽ എന്ന്. പക്ഷേ ഇങ്ങനെ ഒരു പേര് ടാഗ് ചെയ്ത് വരുമ്പോൾ അതിനോട് വലിയ ഉത്തരവാദിത്വമുണ്ടെന്നും മഞ്ജു പറയുന്നു. ലേഡി മോഹൻലാൽ എന്ന് വിളിക്കുന്നവരുടെ പ്രതീക്ഷ കളയാൻ പാടില്ല. പക്ഷേ ഇതെല്ലാം ഞാൻ സന്തോഷത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. 25 വർഷങ്ങൾക്ക് ശേഷം അമല അക്കിനേനി വീണ്ടും മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണ് സൈറ ബാനു. പഠിക്കുന്ന കാലത്ത് അമലയുടെ സൂര്യപുത്രി എന്ന ചിത്രം ഒത്തിരി തവണ ആവർത്തിച്ച് കണ്ടിട്ടുണ്ട്. അമല അക്കിനേനി എന്ന നടിയുടെ കൂടെ ഒന്നിച്ചു അഭിനയിക്കാൻ അവസരം ലഭിച്ചത് വലിയ ഭാഗ്യമായാണ് കാണുന്നത്, മഞ്ജു പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.